സിസ്റ്റർ മെൽഡ മരിയയുടെ ദൈവവിളി എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ? എങ്ങനെയായിരുന്നു വന്നത് ഈ മഠത്തിലോട്ട്? എങ്ങനെ ബഥനി മഠം എന്തിനാ ചൂസ് ചെയ്തു എന്നൊരു ചോയ്സ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ബഥനി മഠം ചൂസ് ചെയ്യാൻ കാരണം ഒബ്വിയസ്ലി ഞങ്ങളുടെ പള്ളിയിലെ മിഷന് വരുന്നത് ബഥനി സിസ്റ്റേഴ്സാണ്. അങ്ങനെയാണ് അത് വരാൻ കാരണം. പിന്നെ എനിക്ക് ദൈവവിളിയോടുള്ള ആഭിമുഖ്യം ഉണ്ടാകാൻ കാരണം ഒരു 7-ാം ക്ലാസ് മുതൽ ഞാൻ ഈശോയെ കൂടുതൽ അറിയാൻ, ദൈവവിളി എന്നത് രണ്ടാമത്തെ ഘട്ടമാണ്. ആദ്യമായിട്ട് ഈശോയെ കൂടുതൽ അറിയാൻ എനിക്ക് സാധിച്ചു. ഞങ്ങളുടെ ഇടവകയിൽ ഡാനിയൽ പൂവണത്തിലച്ഛനായിരുന്നു ഞങ്ങളുടെ വികാരി. ആ സമയത്ത് ഞങ്ങളവിടെ വന്നു ചേർന്നവരാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛൻ കുറേ ധ്യാന പ്രസംഗങ്ങൾ, ആരാധനകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പള്ളിയിൽ നടത്തുമായിരുന്നു. അപ്പോൾ എല്ലാത്തിലും ആക്റ്റീവായിട്ട് ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നു. ഞാനും ആങ്ങളെ അതെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. ആദ്യ കുർബാന സ്വീകരിക്കുന്നതിന് മുൻപാണേലും അനുദിനമുള്ള വിശുദ്ധ കുർബാന ഞങ്ങൾ മുടക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈശോയെ ഞാൻ ശരിക്കും ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ചൊക്കെ അച്ഛൻ്റെ ക്ലാസ്സുകൾ എനിക്കിപ്പോഴും അച്ഛൻ പറഞ്ഞതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതേപോലെ ആരാധനയിൽ സംബന്ധിച്ച് സംബന്ധിച്ച് അങ്ങനെ ഈശോയോട് കൂടുതൽ അടുക്കാൻ സാധിച്ചു. ഒരു പേഴ്സണൽ റിലേഷൻ എനിക്ക് മഠത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈശോയുമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് എനിക്ക് ഈശോയോട് കൂടുതൽ അടുത്ത് ജീവിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. അപ്പോഴും എൻ്റെ ആങ്ങള സെമിനാരി പോകണമെന്ന് തീരുമാനം എടുത്ത് വെച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ രണ്ടുപേരും ഒരിക്കലും ഒരു വീട്ടിൽ നിന്ന് വിടത്തില്ല. പക്ഷേ അവൻ 10 കഴിഞ്ഞ് പോകാനിരുന്നപ്പോൾ അമ്മ പറഞ്ഞു, വേണ്ട, നീ പ്ലസ് 2 കഴിഞ്ഞ് പോയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ പ്ലസ് 2 കഴിഞ്ഞിട്ട് അവൻ ആഗ്രഹം മാറ്റി. അപ്പോഴും എൻ്റെ ആഗ്രഹം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ശരിക്കും ഇത് രണ്ടുപേരും അൽഫോൻസാമ്മയെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ ഞാനും അൽഫോൻസാമ്മയോടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്. എനിക്ക് മഠത്തിൽ ചേരണമെന്നുള്ള ആഗ്രഹം ഉള്ളിൽ വന്നപ്പോൾ ഞാൻ ആദ്യം അൽഫോൻസാമ്മയുടെ കബറിൽ ആ ഇടയ്ക്ക് പോകാനുള്ള അവസരം കിട്ടിയപ്പോൾ ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു, എനിക്ക് വിളി ഉണ്ടെങ്കിൽ എന്നെ മഠത്തിൽ കൊണ്ടുപോകണം. അത് അന്ന് ഏത് മഠം, എനിക്ക് ബഥനി സിസ്റ്റേഴ്സ് പള്ളിയിൽ വരുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊരു ബന്ധവുമില്ല. കാരണം ഞങ്ങൾ വന്ന് താമസിക്കുന്നവരാണ് അവിടെ. അപ്പോൾ എനിക്ക് ആരെയും ഒരു പരിചയമില്ല. പക്ഷേ ആ സമയത്ത് അതിനുശേഷം ഞാൻ അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവിടെ വൊക്കേഷൻ ക്യാമ്പെന്ന് പറഞ്ഞിട്ട് അവിടെ സിസ്റ്റേഴ്സ് വന്നു. സിസ്റ്റേഴ്സുമായിട്ട് ഞാൻ പരിചയപ്പെട്ടു. അങ്ങനെ ഒരു സിസ്റ്റർ അവിടെ പഠിക്കാൻ ഞങ്ങളുടെ അവിടെ മിഷന് വേണ്ടി വന്നു. അപ്പോൾ ആ സിസ്റ്ററുമായിട്ട് കൂടുതൽ, സവിത സിസ്റ്ററുമായിട്ട് കൂടുതൽ പരിചയപ്പെട്ടു. അപ്പോൾ സിസ്റ്റർ, ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഇപ്പോൾ എനിക്കറിയാമല്ലോ വീട്ടിൽ നിന്ന് എനിക്ക് സപ്പോർട്ട് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, മഠത്തിൽ സപ്പോർട്ടൊക്കെ ഇല്ലാതെ വന്നാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പോഴാണ് സിസ്റ്റർ അറിയുന്നത് എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. അപ്പോൾ സിസ്റ്റർ ഉണ്ട്, അങ്ങനെ സപ്പോർട്ടില്ലാതെ വന്നാലും മഠത്തിൽ വന്നാൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ നോക്കിക്കോളാം, അതോർത്ത് പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി തന്നെയാണ് ഞാൻ വന്നത്. 10-ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ എല്ലാവർക്കും ടോട്ടലി എതിർപ്പായിരുന്നു. ചേട്ടനെ പോലെ തന്നെ നിനക്കൊരു പക്വതയില്ലാത്ത തീരുമാനമാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഞാൻ പക്ഷേ 10-ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ എല്ലാം ടോട്ടലി ഒരു മഠത്തിൽ എങ്ങനെ ജീവിക്കുന്നു അതേപോലെ തന്നെ ഞാൻ എൻ്റെ എല്ലാം മാറ്റി വെച്ചിരുന്നു. 10 കഴിഞ്ഞ് ഞാൻ നേരെ മഠത്തിലോട്ടാണെന്നുള്ള തീരുമാനത്തിൽ തന്നെ ഞാൻ പെട്ടി വരെ അടുക്കിയതാണ്. പക്ഷേ ആ സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടുകാർ അതേപോലെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ എന്നോട് പറഞ്ഞു പ്ലസ് 2 കഴിഞ്ഞ് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു വാശിയായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് എനിക്ക് പോകണം എന്നൊരു വാശിയായിരുന്നു. അങ്ങനെ പ്ലസ് ടു കഴിയുമ്പോൾ എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു പ്ലസ് ടുവിന്. അപ്പോൾ അത് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മാർക്ക് കിട്ടിയപ്പോൾ പ്രതീക്ഷിച്ചില്ല ഞാൻ പോകുമെന്ന്. അപ്പോൾ പിന്നെ വീട്ടിൽ വിചാരിച്ചു ഞാൻ പോകത്തില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ വീണ്ടും ചെറിയൊരു എതിർപ്പായി. പക്ഷേ അവസാനം അവർ സമ്മതിച്ചു. ഒരു ചെറിയൊരു ഇത് കൂടെ ആണെങ്കിലും എൻ്റെ ആഗ്രഹത്തിന് അവർ വില നൽകി. അപ്പോൾ ഇതിൻ്റെ ഈ സന്യാസം എന്താണെന്നൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അപ്പോൾ കുടുംബത്തിലുള്ള എല്ലാവരും ആണെങ്കിലും അമ്മയുടെ ഫാമിലി പപ്പയുടെ ഫാമിലി ആണെങ്കിലും അവരൊന്നും ഇങ്ങനെ കേട്ടിട്ടില്ല, എന്താണ് സന്യാസം എന്നൊന്നും കേട്ടിട്ടില്ല. പുറത്ത് നടക്കുന്ന ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന കുറച്ച് വാർത്തകൾ മാത്രമേ അവർക്കറിയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ആരും എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ ഈശോയോടുള്ള ബന്ധം സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പുറകോട്ട് ചിന്തിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരൊറ്റ എഫേർട്ടിൽ മാത്രമല്ല കർത്താവ് അതിനെന്നെ സഹായിക്കുകയും ചെയ്തു. സിസ്റ്റർ അന്നവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ എനിക്കിങ്ങോട്ട് വരാനും പറ്റില്ലായിരുന്നു. സിസ്റ്ററിൻ്റെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കിവിടെ വരാൻ സാധിച്ചു. വന്നതിന് ശേഷം അവർക്ക് കുറേ കൂടി ഇപ്പം അവർ കുറേ കൂടി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ ലൈഫിനെ. ഞാൻ വന്നതിന് ശേഷം ഹാപ്പിയാണ് എന്ന് മനസ്സിലാകുമ്പം കുടുംബത്തിൽ എൻ്റെ പപ്പയും അമ്മയും ആണെങ്കിലും അതിൽ കുറേ കൂടി സന്തോഷം ഉൾക്കൊള്ളുന്നുണ്ട്. മൊത്തത്തിൽ എല്ലാവർക്കും ഒരു അസംതൃപ്തി ഉണ്ടെങ്കിലും എല്ലാവരും അതിനെ അക്സെപ്റ്റ് ചെയ്ത് വരുന്നു. ഞാനിപ്പോഴും സന്തോഷവതിയാണ്. ഈശോയുടെ മണവാട്ടിയായിരിക്കുന്നതിൽ ഞാൻ കൂടുതൽ സന്തോഷിക്കുന്നു.
ഈ മഠം എപ്പോഴും യുവജനങ്ങളെ ഒപ്പം നിർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. സിസ്റ്റർ, എല്ലാ സിസ്റ്റേഴ്സിൻ്റെ കൂടെയും ആരെങ്കിലും ഒരാൾ എപ്പോഴും ഒരു യുവജനം കൂടെ ഉണ്ടാകും. നിങ്ങളുടെ കൂടെ വളരുന്നവരാണ് ഇവിടുത്തെ പല യുവജനങ്ങളും. ഈ ഏരിയയിലുള്ള പല പള്ളികളിലെ യുവജനങ്ങളും നിങ്ങളുടെ കൂടെ വളരുന്നവരാണ്. അപ്പം ഈ കാലഘട്ടത്തിലെ യുവജനങ്ങളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഒരു ആദർശത്തെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്താൽ അതിനുവേണ്ടി ജീവിക്കാൻ ടെൻഡൻസിയുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ഒരു കാലഘട്ടമാണ് യൂത്ത് എന്ന് പറയുന്നത്, ടീനേജ് യൂത്ത്, യങ് അഡൾട്ട്സ്. അപ്പം അത് നമുക്ക് മനസ്സിലാവും. രാഷ്ട്രീയത്തിലാണെങ്കിൽ അവരെ ഏത് രാഷ്ട്രീയത്തിലേക്കാണ് അല്ലെങ്കിൽ ഏത് തത്വചിന്തയിലേക്കാണ് അവർ ആകർഷിക്കപ്പെടുന്നത്, അതിനുവേണ്ടി ജീവൻ പോലും നൽകാൻ അവർ തയ്യാറാവും. ഇന്നത്തെ അല്ല, എല്ലാ കാലത്തെയും യുവജനം. അപ്പോൾ യുവജനം എന്ന് പറയുന്നൊരു ശക്തിയാണ്. ആ ശക്തിയെ നേരായ വഴിയിലേക്ക് തിരിച്ചുവിടണം. ഇന്നത്തെ യൂത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ എന്താ പറയുന്നത്, പണ്ടത്തെക്കാളും ഒത്തിരി റിസോഴ്സസ് ഉള്ള, ഒത്തിരി സാഹചര്യങ്ങളുള്ള, അങ്ങനെ ഒത്തിരി സാധ്യതകളുള്ള ഒരു ലോകത്താണ് ഇന്നത്തെ യുവജനം ജീവിക്കുന്നത്. അപ്പം അതിനെയെല്ലാം ശരിയായിട്ട് സ്വീകരിച്ച് അതിനെ ശരിയായിട്ട് ഫ്രൂട്ട്ഫുൾ ആക്കണം. വിശുദ്ധ പദവിയിലേക്ക് ഇനി ഉയർത്തപ്പെടാനിരിക്കുന്ന കാർലോ അക്യൂട്ടിസിനെ നമ്മൾ നമ്മുടെ നെഞ്ചിലേക്ക് ഏറ്റി അനുകരിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ യുവജനങ്ങളുടെ എന്ന് പറയുന്നത് അവരുടെ ഒരു ഹാർട്ട് ത്രോബാണ് ഇപ്പോൾ കാർലോ അക്യൂട്ടിസ്. കാർലോ അക്യൂട്ടിസിന് തൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയൊരു ടാലൻ്റായിരുന്നു കമ്പ്യൂട്ടർ കോഡിങ്. അത് കാർലോ അക്യൂട്ടിസ് ഉപയോഗിച്ചത് ഈശോയെ ലോകത്തിൽ പകർന്നു കൊടുക്കാനാണ്.
അത് തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് നൽകാനുള്ള മെസ്സേജ്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ടാലൻറ്റ് അത് ഈശോയ്ക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കണം. ഈശോയെ മഹത്വപ്പെടുത്താൻ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് ഈശോയെ മഹത്വപ്പെടുത്താൻ സാധിക്കും. പാടാനും പ്രസംഗിക്കാനും ആങ്കർ ചെയ്യാനും ഒക്കെ കഴിവുള്ളവരാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് ഈശോയെ മഹത്വപ്പെടുത്തുക. അതിനായിട്ട് നിങ്ങൾക്ക് ഒത്തിരി സാഹചര്യങ്ങൾ അതിനായിട്ട് പോലും ഇന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മെസ്സേജ്, ഞങ്ങൾ സന്യാസ ജീവിതത്തിലൂടെ ഈശോയ്ക്ക് സാക്ഷികളാകാൻ ശ്രമിക്കുന്നത് പോലെ ഒരു സമർപ്പിത ജീവിതത്തിലൂടെ, ഇപ്പം നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിയുള്ള ജീവിതമാണോ അല്ലെങ്കിൽ ലോകത്തിൻ്റെ അതിർത്തികളോളം പോയി ഈശോയെ പങ്കുവെക്കാനുള്ള ജീവിതമാണ്. രണ്ട് സാധ്യതകളുണ്ട് ഞങ്ങൾക്ക്. അതിൽ ഞങ്ങൾ ഈശോയെ പങ്കുവെക്കുന്ന പോലെ, ഈശോയെ ലോകത്തിന് നൽകുന്ന പോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ടാലൻറ്റിൽ ഈശോയെ മഹത്വപ്പെടുത്തുക.
ഇന്നിവിടെ ആയിരിക്കാനും നിങ്ങളോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ സാധിച്ചു ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ സിസ്റ്റർ ക്ലാരയുടെ ജീവിതം കേട്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ഈശോയെ കൂടുതൽ അറിയാൻ ഞങ്ങൾക്കും അത് ഒരു ഇൻസ്പിറേഷൻ ആകുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ അറിഞ്ഞു, ഈ സമൂഹത്തിൻ്റെ 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ഈ ശതാബ്ദിയുടെ എല്ലാവിധ ഭാവുകങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നു.
Thank you. നിങ്ങളോടൊപ്പം ആയിരിക്കാനും ഇത്രയും സമയം ചെലവഴിക്കാനും ഞങ്ങൾക്കും സാധിച്ചതിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. കൂടാതെ വളരെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങളെല്ലാം സംബന്ധിച്ചും ഞങ്ങളുടെ കോളേജിൽ നിങ്ങളെപ്പോലെയുള്ള ജീസസ് യൂത്തിലെ കുഞ്ഞുങ്ങളുമായിട്ട് ഇടപഴകുന്നത് കൊണ്ട് തന്നെ അവരിലൊരാളായിട്ട് നിങ്ങൾ ഞങ്ങളുടെ മുന്നിലിരുന്ന് ഒരു സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈശോയെ പങ്കുവയ്ക്കുവാനും ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ ഷെയർ ചെയ്യാനും കഴിഞ്ഞതിൽ.
അതുപോലെ തന്നെ ഗുഡ്നസ് ടിവിയിലെ ദാവീദിനെ പിന്നാലെ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. നിങ്ങൾ പലരെയും ഞങ്ങൾ അതിൽ കാണുന്നുണ്ട്.
അത് നമ്മുടെ സിസ്റ്റർ മെൽനയുണ്ട്. അപ്പൊ ഗ്രാൻഡ് ഫിനാലെയൊക്കെ കടന്നു.
അതെ, ഗ്രാൻഡ് ഫിനാലെയൊക്കെ കടന്നു.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ?
പാടാം, തെലുങ്കിലൊരു പാട്ട് പാടാം. సుందరుడా అతిశయుడా మహోన్నతుడా నా ప్రియుడా, సుందరుడా అతిశయుడా మహోన్నతుడా నా ప్రియుడా, పదివేలలో నీవు అతి సుందరుడవు, నా ప్రాణ ప్రియుడవు నీవే. షారోను పుష్పమా, లోయలోని పద్మమా, నిన్ను నేను కనుగొంటిని. సుందరుడా అతిశయుడా, మహోన్నతుడా, నా ప్రియుడా, సుందరుడా, అతిశయుడా, మహోన్నతుడా, నా ప్రియుడా, నీ చూడాలని, నీ ప్రేమలో ఉండాలని నా చింజుచున్నారు. నీ చూడాలని, నీ ప్రేమలో ఉండాలని నా చింజుచున్నారు. సుందరుడా, అతిశయుడా, మహోన్నతుడా, నా ప్రియుడా, సుందరుడా, అతిశయుడా, మహోన్నతుడా, నా ప్రియుడా.